നമസ്കാരം. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ചൂണ്ടി, KC വേണുഗോപാലിനെയും UDFനെയും ചൂണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് ഇങ്ങനെ പറയേണ്ടി വന്നു. RSSന്റെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ആ പ്രതീതി സൃഷ്ടിക്കാനും കോൺഗ്രസിന് മടിയില്ല. BJP നേതൃനിര നോക്കിയാൽ കോൺഗ്രസിന്റെ പഴയ നേതാക്കളെ കാണാം. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിയും കുപ്രചരണങ്ങൾ നടത്തിയും തകർക്കാൻ ശ്രമിക്കുന്നതിൽ കോൺഗ്രസും പങ്കാളിയാകുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഞ്ഞടിച്ചു. ഒരു വശത്ത് ബോധപൂർവമായി നുണപ്രചരണങ്ങൾ നടത്തുന്നു, ഒരു വശത്ത് സാമ്പത്തികമായി ഞെരുക്കുന്നു. ഇതൊരു LDF വിരുദ്ധ സമീപനമല്ല, മറിച്ച് കേരള വിരുദ്ധ സമീപനമാണ്, നാടിന്റെ ഭാവിയെ തകർക്കാനുള്ള സമീപനമാണെന്ന് കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഇന്ന് തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ, MLA-മാർ, MP-മാർ എന്നിവർ പങ്കെടുത്ത സത്യാഗ്രഹ സമരത്തിൽ അദ്ദേഹം പറയുന്ന കാഴ്ച കണ്ടു. എന്തായാലും അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണല്ലോ, അപ്പൊ പിന്നെ ഈ റിയൽ CJPയെ നമ്മൾ തിരിച്ചറിയണം. അപ്പൊ എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ the real CJPയെ തുറന്നു കാട്ടിയിട്ടുണ്ട്.
കേരളത്തോട് താല്പര്യമുള്ള എല്ലാവരും ഒന്നിച്ചു നിന്ന് കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ ചില വിഭാഗങ്ങൾ അത്തരത്തിൽ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ തയ്യാറല്ല. കേന്ദ്ര ഗവൺമെൻറ് പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കുമ്പോഴും പകപോക്കൽ നടപടി സ്വീകരിക്കുമ്പോഴും ഇവിടെയുള്ള കേന്ദ്രത്തിലെ ഭരണകക്ഷി BJP അതിൻ്റെയെല്ലാം കൂടെയാണ് നിൽക്കുന്നത്. കേരളത്തിൻ്റെ താല്പര്യം ഒരു തരത്തിലും ഉയർത്താൻ കേന്ദ്ര ഭരണകക്ഷി എന്ന നിലക്ക് തയ്യാറല്ല. അതിനവരുടേതായ കാരണങ്ങൾ കാണും. ഒരു തരത്തിലുള്ള പകപോക്കൽ നടപടി കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും സ്വീകരിക്കുക.
ഇവിടെ 2016 വരെ മാറി മാറി ഭരണത്തിന് നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയാണ് UDF, കോൺഗ്രസും മുന്നണി എന്ന നിലക്ക് UDF. നിർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ തയ്യാറല്ല. മാത്രമല്ല, ഈ കാലം LDF government അധികാരത്തിലിരിക്കുന്ന കാലം, ഇവിടെ നാട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഹീനബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടുള്ള സമീപനമാണ് അവർ തുടരുന്നത്. ആ സമീപനത്തിൻ്റെ ഭാഗമായി നാം കണ്ടതാണ് കഴിഞ്ഞ കാലത്ത് നമ്മുടെ കേരളത്തെ പല രീതിയിൽ അവഗണിക്കുമ്പോൾ ആ അവഗണിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് സമീപനങ്ങളെ പിന്താങ്ങാൻ കോൺഗ്രസും UDFും ഇവിടെ തയ്യാറായി. പാർലമെൻറ്റിൽ അവരുടെ MP-മാർ അതേ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, ഇത്തരം പകപോക്കൽ നടപടി സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിന് പിന്തുണ എന്ന നിലയിൽ കേരളത്തെയും കേരള ഗവൺമെൻറ്റിനെയും വലിയ തോതിൽ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. അത്യന്തം നിർഭാഗ്യകരമായ ഒരു നിലപാടാണിത്. ഇതിൻ്റെ എല്ലാം ഭാഗമായാണ് ഇത്തരമൊരു പോരാട്ടത്തിലേക്ക് നമുക്ക് കടക്കേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ തീർത്തും തെറ്റായ രാജ്യത്തിൻ്റെ അപകടാവസ്ഥ തിരിച്ചറിയാത്ത, നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ നീക്കങ്ങൾ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിഭാഗമായാണ് കോൺഗ്രസും UDFും മാറുന്നത്. തീർത്തും സങ്കുചിതമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഈ കാര്യത്തിൽ പ്രതിപക്ഷത്തിന് എന്താണ് ലാഭം? അത് അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഇക്കാര്യത്തിൽ LDFിനെതിരെ സമീപനം സ്വീകരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കാനാകും. പക്ഷെ മൊത്തമായി മതനിരപേക്ഷത സംരക്ഷണ കാര്യത്തിൽ നിലപാടെടുക്കാൻ കോൺഗ്രസിനും UDFിനും കഴിയാത്തത് സങ്കുചിതമായ ചില ലാഭേച്ഛ കൊണ്ടാണ്. അതിലൂടെ ചില്ലറ ആനുകൂല്യം ഈ വിഭാഗത്തിൽ നിന്ന് ചില ഘട്ടങ്ങളിൽ തങ്ങൾക്ക് ലഭിക്കുമോ എന്ന ചിന്തയാണ്. ആ ചിന്ത പലയിടങ്ങളിലായി പ്രാവർത്തികമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ വടകര പാർലമെന്റ് സീറ്റിലും ബേപ്പൂർ അസംബ്ലി സീറ്റിലും കോലീബി സഖ്യം ഉണ്ടായത് നമുക്ക് മറക്കാവുന്ന കാര്യമല്ല. അന്നും RSS തന്നെയാണ് നേതൃത്വത്തിൽ. അന്നും RSS ഇതേ നിലപാടിൽ തന്നെയാണ്. കേന്ദ്ര ഭരണാധികാരം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുമായി കൂട്ടുകൂടാൻ മടിയുണ്ടായിട്ടില്ല. പിന്നീടുള്ള നിരവധി ഘട്ടങ്ങൾ അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാൻ കോൺഗ്രസും UDFും ലീഗും തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പം അവർക്ക് 4 വോട്ടിൻ്റെ ചിന്ത വരുമ്പോൾ മതനിരപേക്ഷത ദുർബലപ്പെട്ടാലും കുഴപ്പമില്ല എന്നാണ് കാണുന്നത്. സ്വയം വിനാശകരമായ നിലപാടാണത് എന്ന് അനുഭവത്തിലൂടെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. ഇന്ന് BJPയുടെ നേതൃനിര നോക്കിയാൽ പഴയ കോൺഗ്രസ് നേതാക്കൾ, AICCയുടെ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, സംസ്ഥാന കോൺഗ്രസിൻ്റെ അധ്യക്ഷന്മാർ, അങ്ങനെ ഒരു വലിയ നിര BJPയുടെ നേതൃസ്ഥാനത്ത് കാണാൻ നമുക്ക് കഴിയും. ഈ സമീപനത്തിൻ്റെ ഭാഗമായാണ് അത്തരമൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നത് അവർക്ക് ഉൾക്കൊള്ളാനോ തിരിച്ചറിയാനോ കഴിയുന്നില്ല. അനുഭവത്തിൽ നിന്ന് ഒരു തിരുത്തും വരുത്താൻ തയ്യാറാകുന്നില്ല. ആവശ്യം വരുമ്പോൾ BJPയുടെ RSSൻ്റെ ആടയാഭരണങ്ങൾ എടുത്തണിയാനും ആ ഒരു പ്രതീതി സൃഷ്ടിക്കാനും മടിയില്ലാത്തൊരു വിഭാഗവുമായി ഇവർ മാറിയിരിക്കുന്നു.